നെൽകൃഷിയിൽ നേരിടുന്ന പ്രതിസന്ധിക്കിടെ ഇഞ്ചി കൃഷിയിലും കർഷകർക്ക് തിരിച്ചടി. നവംബർ മാസം വിളവെടുക്കേണ്ട ഇഞ്ചി കൃഷിയിൽ മൂടുചീയലും മഞ്ഞളിപ്പും ഉണ്ടായതോടെ മൂന്നേക്കറിലെ കൃഷിയിൽ കർഷകർ നഷ്ടക്കണക്കെണ്ണി. അമ്പലപ്പാറ കൃഷിഭവൻ പരിധിയിലെ ചുനങ്ങാട്, ചെറുമുണ്ടശ്ശേരി പ്രദേശങ്ങളിൽ കൃഷിയിറക്കിയ നാലിൽ ഏറെ കർഷകർക്കാണ് ഈ നഷ്ടം നേരിട്ടത്.
ആവശ്യമുള്ള സമയത്ത് മഴ ലഭിക്കാത്തതും അല്ലാത്ത സമയത്ത് തുടർച്ചയായി മഴ പെയ്തതുമാണ് കർഷകർക്ക് തിരിച്ചടിയായത്. ചുനങ്ങാട് ഭാഗത്ത് ഒരേക്കർ കൃഷിയിടം പാട്ടത്തിനെടുത്ത് കൃഷിയിറക്കിയ കർഷകനായ പി ഹംസ, കല്ലടി പഴംകുളം പാടശേഖരത്തിന് സമീപം രണ്ട് സ്ഥലങ്ങളിലായി ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലത്ത് കൃഷിയിറക്കിയ പഴംകുളം സുലൈമാൻ, ഇരുപത്തിയഞ്ച് സെന്റിൽ കൃഷി ചെയ്ത മറ്റൊരു കർഷകനായ സമദ്, പിലാത്തറ കിണർ സ്റ്റോപ്പ് ചെറുമുണ്ടശ്ശേരി ഭാഗത്ത് അമ്പത് സെന്റ് വീതം കൃഷി ചെയ്ത കർഷകർക്കുമാണ് ഇഞ്ചി കൃഷിയിൽ തിരിച്ചടി നേരിട്ടത്. കിലോയ്ക്ക് എൺപത് രൂപ ചെലവിൽ വിത്ത് വാങ്ങി കഴിഞ്ഞ മെയ് മാസത്തിലാണ് കൃഷി ഇറക്കിയിരുന്നത്. ഇത്തവണ വേനൽമഴ നേരത്തെ വന്നത് ഇഞ്ചി കർഷകർക്ക് ഗുണകരമായിരുന്നു. എന്നാൽ പിന്നീട് അതിശക്തമായി തുടർന്ന മഴയിൽ മറ്റ് കൃഷികൾക്കൊപ്പം ഇഞ്ചി കൃഷിക്കും ഫംഗസ് ബാധിച്ച് കൃഷി നശിക്കുകയായിരുന്നുവെന്ന് കർഷകർ പറയുന്നു. ആദ്യം ഇലകളിലാണ് രോഗം വരുന്നത്. പിന്നീട് തണ്ടിലേക്ക് ബാധിച്ച് മൂട് ചെയ്യുന്ന സ്ഥിതിയാകും. കുറച്ചു ദിവസം കഴിയുന്നതോടെ ചെടികൾ ഉണങ്ങി കരിഞ്ഞു പോവുകയും ചെയ്യുമെന്ന് കർഷകർ പറഞ്ഞു. വിത്ത് വിതച്ച് കീടങ്ങൾ വരാതിരിക്കാൻ ഇടവിട്ട് മരുന്നടിച്ചിരുന്നെങ്കിലും അതൊന്നും ഫലവത്തായില്ല. മഴ ഇടയ്ക്കിടയ്ക്ക് പെയ്തതോടെ പുല്ലും ചെടികളും വളർന്നതും തിരിച്ചടിയായി. കൃഷിഭവനിലെ നിർദ്ദേശപ്രകാരം സുഡമോണസ് കീടനാശിനി ആഴ്ചയിൽ രണ്ട് തവണ വീതം അടിച്ചെങ്കിലും മാറ്റമൊന്നും ഉണ്ടായില്ലെന്ന് കർഷകർ പറഞ്ഞു.
നമ്മൾ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലത്ത് ഇഞ്ചി വെച്ചത് മൂന്നാല് കൊല്ലമായിട്ട് സ്ഥിരമായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്നതാണ്. കഴിഞ്ഞ കൊല്ലം വരെയും കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇക്കൊല്ലം മുതലൊരു വെച്ചുകൊടുമ്പത്തിന് ഒന്ന് സെറ്റായി വന്നതിന് ശേഷം നല്ലൊരു മഞ്ഞളിപ്പ് വന്നു. അതിന് രണ്ട് മരുന്നടിച്ചു, അത് കുറച്ച് മാറ്റം വന്നു. പിന്നീട് മൊത്തത്തിലാണ്ട് മഞ്ഞളിച്ച് കരിഞ്ഞു പോയി. മൂടളിച്ചലുമുണ്ട്, തണ്ടളിയുക, പിന്നെ ഇല കരിഞ്ഞു പോവുക, അങ്ങനെ മൊത്തം അതിപ്പോൾ ഒന്നും കിട്ടാത്തൊരവസ്ഥയാണ്. നമുക്കൊരു നൂറ്റി ചില്ലാനം കിലോ ഇഞ്ചി വെച്ചതാണ്. എങ്ങനെയായാലും ഒരു ആയിരം കിലോൻ്റെ അടുത്ത് ഇഞ്ചി കിട്ടേണ്ട കണ്ടീഷൻ ഉണ്ടായിരുന്നു. തണ്ടും കാര്യങ്ങളും അതിൻ്റെ വരവും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒന്നും കിട്ടാത്ത കണ്ടീഷനാണ്.
കാലാവസ്ഥാ വ്യതിയാനമാണ് പ്രശ്നത്തിന് കാരണമെന്നാണ് കൃഷിഭവൻ അധികൃതർ പറയുന്നത്.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച കനിഹ Wedding Centre, the family fashion destination, Ottapalam and Vadakkanchery.